നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം വൃത്താം അമരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭു ച അനേകതായാസുതൗ വായുന്ന സദാതു അനേകിരണ ത്രൈലോക്യദീപോര്. Gods Own TV-യുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഇന്ന് pururuttathi, uthrittathi, revathi ഈ മൂന്ന് നാളുകളുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. pururuttathi, uthrittathi, revathi ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഫലം നമുക്ക് ആദ്യമേ പറയാം. അവരുടെ രണ്ടാമത്തെ രാശിയിൽ, അതായത് ധന കുടുംബഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ഇവർക്ക് എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ ഉയർച്ചകളും എല്ലാവിധ ഭാവങ്ങളും എല്ലാ തരത്തിലുള്ള ഇവയെല്ലാം ഉണ്ടാകും. പിതൃസ്വത്തിൽ ഗ്രഹനിർമ്മാണം പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കും. കലാകായികങ്ങളിൽ ജീവിക്കുന്നവർക്കിത് ഏറ്റവും നല്ല സമയമാണ്. സുരക്ഷിതമായ മാർഗങ്ങളിൽ പണം ചെലവഴിക്കും. ജോലി സ്ഥിരത ലഭിക്കും. കിട്ടുകയില്ല എന്ന് വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും. പുതിയ വീടിൻ്റെ പണി പൂർത്തിയാക്കും. ചിങ്ങത്തിനോടുകൂടി കയറിത്താമസം നടത്തും. വിദേശ സഞ്ചാരികൾക്കും വിദേശ ജീവിക്കുന്നവർക്കും ഈ ആയില്യക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. ബിസിനസ്സുകാർക്ക് ഇത് ഏറ്റവും പറ്റിയ സമയം കൂടിയാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ജോലി അത് തിരിച്ചു കിട്ടും. ശുഭം, ഐശ്വര്യം, സ്വച്ഛന്തമായ ഉയർച്ച, സ്ഥാനമാന ഫലം, തൊഴിലിലെത്തി, ധനാഗമം, കുടുംബ സന്തോഷം, വിദ്യാവിജയം, ബന്ധുഗുണം, ജീവിത പങ്കാളി സുഖം, മക്കൾ മൂലം ഗുണാഗമങ്ങൾ, ധനപരമായ ഉയർച്ച, അപ്രതീക്ഷിതമായ ധനം, വീട് യോഗ്യത, മക്കൾ മൂലം വാഹനം ഉണ്ടാകാനുള്ള ഭാഗ്യം, ജോലിയിൽ സ്ഥിരത കിട്ടും, ജോലിയിൽ ഉയർച്ച കിട്ടും. ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവരുടെ കുടുംബത്തിനടുത്ത ജോലിക്ക് മാറ്റം കിട്ടും. അവിചാരിത ധനത്തെ പ്രതീക്ഷിക്കാം. വിവാഹാദി കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാവും. മക്കളെ കൊണ്ട് ഗുണങ്ങളുണ്ടാവും. സന്താനങ്ങൾ മൂലം മനസ്സിന് സുഖമുണ്ടാകും. രോഗദുരിതങ്ങൾക്ക് ശമനം കിട്ടും. വിദ്യ കൊണ്ട് വലിയരാകും. ആരോഗ്യം മധ്യമായിരിക്കും, സൂക്ഷിക്കണം. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗമുണ്ടാകും. ജോലി സംബന്ധമായി ഉയർച്ച, സ്ഥാനലബ്ധി ഇവ പ്രതീക്ഷിക്കാം. സ്ഥാനലബ്ധി ഉണ്ടാകും. ശമ്പള കൂടുതൽ പ്രതീക്ഷിക്കാം. സൗഭാഗ്യഫലങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണൻ എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഫോൺ നമ്പർ 9947542179. നമസ്കാരം.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.